Jammu കശ്മീരിലെ ബന്ദിപ്പോരയിൽ നടന്ന ഏറ്റുമുട്ടലിൽ ലഷ്കർ ഇ ത്വയ്ബ കമാൻഡർ അൽത്താഫ് ലല്ലി കൊല്ലപ്പെട്ടു. ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലുള്ളവരെ തിരിച്ചറിയുന്നതിനും ഇല്ലാതാക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ ആദ്യ നീക്കമാണിത്. 26 പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന LET ഭീകരരെ കണ്ടെത്തുന്നതിനുള്ള വിപുലമായ സുരക്ഷാ നടപടികൾ നടന്നുവരികയാണ്. വെള്ളിയാഴ്ച രാവിലെ തീവ്രവാദികളുടെ സാന്നിധ്യത്തെക്കുറിച്ച് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സൈന്യവും ജമ്മു kashmir പോലീസും ബന്ദിപ്പോരയിൽ സംയുക്തമായി തിരച്ചിൽ നടത്തി. തീവ്രവാദികളുമായി വെടിവെപ്പ് ഉണ്ടാകുകയും ചെയ്തു. സുരക്ഷാ സേന പിന്തുടരുന്ന ഭീകരരിൽ ഒരാൾക്ക് ആദ്യ വെടിവെപ്പിൽ പരിക്കേറ്റതായി നേരത്തെ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേ ഏറ്റുമുട്ടലിൽ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന്റെ വ്യക്തിഗത സുരക്ഷാ സംഘത്തിലെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റു. അതേസമയം കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ശ്രീനഗറിലെത്തി. ബന്ദിപ്പോരയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓപ്പറേഷനെ കുറിച്ച് അദ്ദേഹത്തെ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലുണ്ടെന്ന് സംശയിക്കുന്ന ലഷ്കർ ഇ ത്വയ്ബ ഭീകരരെ കണ്ടെത്തുന്നതിനായി നടത്തിയ ഓപ്പറേഷന്റെ പുരോഗതി വിലയിരുത്താനും സ്ഥിതിഗതികൾ സമഗ്രമായി വിലയിരുത്താനും അദ്ദേഹം തീരുമാനിച്ചു. മറ്റൊരു സംഭവ വികാസത്തിൽ പഹൽഗാം ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് കരുതുന്ന രണ്ട് ഭീകരരുടെ വീടുകൾ വെള്ളിയാഴ്ച സുരക്ഷാ സേനയും ജമ്മു kashmir അധികൃതരും ചേർന്ന് തകർത്തു. ബിജ്ബെഹാരയിലെ ലഷ്കർ ഭീകരൻ ആദിൽ ഹുസൈൻ തോക്കറിന്റെ വസതി എൽഇഡികൾ ഉപയോഗിച്ച് പൊട്ടിത്തെറിപ്പിച്ചപ്പോൾ ത്രാലിലെ ആസിഫ് ഷെയ്ഖിന്റെ വീട് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തു. 26 പേരുടെ മരണത്തിനിടയാക്കിയ പ്രകൃതി രമണീയമായ ബൈസരൻ താഴ്വരയിൽ നടന്ന ആക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ പാകിസ്ഥാൻ ഭീകരരെ സഹായിച്ചതിൽ ആദിൽ തോക്കർ നിർണായകമായ പങ്ക് വഹിച്ചതായി കരുതപ്പെടുന്നു. ആക്രമണം നടത്തിയ തോക്കറിനെയും മറ്റ് രണ്ട് പാകിസ്ഥാൻ പൗരന്മാരായ അലിബായ്, ഹാഷിം മൂസ എന്നിവരെയും കുറിച്ച് വിവരം നൽകുന്നവർക്ക് അനന്ത്നാഗ് പോലീസ് 20 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. അക്രമികൾക്കായി സുരക്ഷാ സേന വ്യാപകമായി തെരച്ചിൽ ആരംഭിച്ചതോടെ മൂവരുടെയും രേഖാചിത്രങ്ങളും പുറത്തുവിട്ടു. ന്യൂസ് ഡെസ്ക്, malayala aksharam.